നല്ല വെളുത്ത പൂവൻ കോഴിയെ വളർത്തലും അതിനെ സംരക്ഷിക്കലും ആ വീട്ടുകാർക്ക് കാവലാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവരുടെ മകന് കൊടുത്തൊരു ഉപദേശമുണ്ട്. നീ കോഴിയേക്കാൾ ഉത്തമനാകണമെന്നാണ് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകന് കൊടുത്ത ഉപദേശം. നീ കോഴിയേക്കാളും ഉത്തമനാകണമെന്ന്. അങ്ങനെ പറയാൻ കാരണം, അത് പാതിരാ സമയങ്ങളിൽ അതിങ്ങനെ ദിക്റിലായി ജീവിക്കുന്ന ഒരു പക്ഷിയാണ് കോഴി എന്നുള്ളത്. പാതിരാ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിന്റെ ദിക്റിലായി ഇങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിയാണ് കോഴി എന്നുള്ളത്. ധാരാളം ദിക്റ് ചൊല്ലുന്ന ജീവിയാണ് കോഴി. ഒരുപാട് ഗുണങ്ങളുണ്ട്. ധാരാളം ദിക്റ് ചൊല്ലുക എന്നുള്ളത് അമ്പിയാക്കളുടെ വിശേഷണങ്ങളിൽപ്പെട്ടതാണ്.